രുചിപ്രേമികൾ ഏറെ ആവേശത്തോടെ കാത്തിരുന്ന എമിറേറ്റ്സ് ദം സ്റ്റാർസ് ആരൊക്കെയാണെന്ന് ജഡ്ജസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദംദം ബിരിയാണിയിൽ വിന്നേഴ്സായ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയവർ എന്തൊക്കെയാണ് അവർക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം. എമിറേറ്റ്സ് ദം സ്റ്റാർ തേർഡ് പ്രൈസ് ആണ് ലഭിച്ചിരിക്കുന്നത്. കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. എന്താണ് തോന്നുന്നത്?
അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് എൻട്രിയിൽ നിന്നാണ് നമ്മൾക്ക് സെമി ഫൈനലിൽ കയറാൻ പറ്റിയത്. അതിൽ ആ 100 പേരിൽ പിന്നെ ഫൈനലിസ്റ്റ് ആവാൻ പറ്റിയത് തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അന്ന് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനുള്ളൊരു ബിരിയാണിയാണ് ചെയ്തുകൊണ്ട് വന്നത് സെമി ഫൈനലിന്. പിന്നെ ഇവിടെ പിന്നെ എല്ലാവർക്കും ഒരുപോലെയുള്ള ഐറ്റംസ്, ഒരു എന്താ പറയുക, ഒരു അണു ഇട വ്യത്യാസം ഇല്ലാതെ, ഈവൻ അടുപ്പാണെങ്കിലും പാത്രങ്ങളാണെങ്കിലും ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും ഒന്നും വ്യത്യാസമില്ല. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു റിയൽ, എന്താ പറയുക, റിയൽ കോമ്പറ്റീഷൻ, ഒരാളുടെ ലൈവ് കുക്കിംഗ് സ്കിൽസ് എടുത്തറിയാൻ പറ്റുന്നതാണ്. ഓഫ് കോഴ്സ് ഫസ്റ്റ് 3 വിന്നേഴ്സിൽ ഒരാളാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഫസ്റ്റ് കിട്ടിയ പോലെ തന്നെയാണ് തീർച്ചയായിട്ടും.
Okay, thank you.
വളരെ സന്തോഷകരം. സത്യം പറഞ്ഞാൽ കുറച്ച് ടെൻഷനെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എക്സാമിന് ശേഷം ടെൻഷൻ അടിച്ച കാര്യം ഇതാണെന്ന് തന്നെ പറയാം. വളരെ സന്തോഷം സെക്കൻഡ് കിട്ടിയതിൽ അഭിമാനം തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ പഴയ ഒരു രീതി, പഴയ ഒരു രീതിയിൽ തന്നെ ഞാൻ വെച്ചത്. ഞാൻ കണ്ണൂർക്കാരിയാണ്, സ്ഥലം മട്ടന്നൂരാണ്. കണ്ണൂരിലെ മട്ടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ്. ചെറുതിലെ എല്ലാ ഫുഡും ഇങ്ങനെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു 8 വയസ്സ് ഒരു തൊട്ടിട്ട് തന്നെ ഫുഡിലൊക്കെ ഉണ്ടാക്കും. ഏതായാലും ഇന്ന് എനിക്കെൻ്റെ എന്താ പറയുക ഏറ്റവും നല്ല കഴിവ് തെളിയിക്കാൻ പറ്റിയ അവസരമാണ്. സ്പെഷ്യലി thanks to judges. അവരത്രയും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. എസ്പെഷ്യലി കല്ലു സാറെല്ലാം ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. എല്ലാത്തിനും ചെറിയ ചെറിയ കാര്യം മിസ്റ്റേക്ക് പോലും നമുക്ക് വേഗം വന്ന് പറഞ്ഞു തരും. നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവർ വേഗം വന്നത് ശരിയാക്കി തരുന്നുണ്ടായിരുന്നു. വളരെ വളരെ സന്തോഷം. Thank you so much. എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാൻ എൻ്റെ ഹസ്ബൻഡിനോടാണ്. അവർ പറഞ്ഞ പോലെ സ്നേഹത്തിൻ്റെ ഒരു ബിരിയാണി, ലവ് ബിരിയാണി, അത് തന്നെയായിരുന്നു എൻ്റെ രഹസ്യം തന്നെ. Thank you so much.
എന്താ തോന്നുന്നതെന്ന് അറിയില്ല, ഒരു സ്വപ്നം പോലെ തോന്നുകയാണ്. വളരെ സന്തോഷം, വളരെ സന്തോഷം. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
30 മത്സരാർത്ഥികൾ ഇന്ന് ഫൈനലിൽ ഉണ്ടായിരുന്നു അല്ലെ?
അതെ അതെ.
എല്ലാവരുടെയും പിന്നെ ആഗ്രഹമായിരുന്നു ഈ ഒരു പൊസിഷൻ.
അതെ അതെ.
അതിലെത്തുമ്പോ ആരാണ് കൂടുതൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തത്?
എൻ്റെ ഭർത്താവ് തന്നെ, വേറെ ആരുമല്ല. എല്ലാ കോമ്പറ്റീഷൻസിലും എന്താ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കറക്റ്റ് അഭിപ്രായം പറഞ്ഞു തരും. എന്നെ ഈ ഒരു സ്റ്റേജിൽ വേദിയിലേക്ക് എത്തിച്ചത് എൻ്റെ ഭർത്താവാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ ഫസ്റ്റ് ഈ സെലക്ഷന് വേണ്ടി വീഡിയോ അയച്ചത് 12 മണിക്ക് 1 മിനിറ്റ് മുന്നേ ഉള്ളപ്പോഴാണ് അപ്ലോഡ് ആവുന്നത്. ജോലിയും തിരക്കൊക്കെ ആയിട്ട് ടൈം കിട്ടിയില്ല. അപ്പോഴും വിചാരിച്ചില്ല സെലക്ട് ആവുമെന്ന്. പിന്നെ ഈ 100-ൽ 30-ൽ ഒരാളാവുമെന്നും പ്രതീക്ഷിച്ചിട്ടില്ല. വളരെയധികം സന്തോഷമുണ്ട്.